പ്രഗ്നൻസി സമയത്ത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് സ്കാനിങ്ങുകളും എന്നാൽ എന്തായാലും ചെയ്തിരിക്കേണ്ട നാല് സ്കാനിങ്ങുകളും എന്തൊക്കെയാ നോക്കിയാലോ. ഹായ്, ഞാൻ ഡോക്ടർ Fouz Parween, consultant radiologist ആണ്. പ്രഗ്നൻസി സമയത്ത് സ്ത്രീകൾ എന്തായാലും ചെയ്തിരിക്കേണ്ട ആദ്യത്തെ സ്കാനിംഗ് ആണ് ഡേറ്റിംഗ് സ്കാൻ. ആറ് മുതൽ എട്ടാഴ്ചക്കിടയിലാണ് ഈ സ്കാനിങ് ചെയ്യേണ്ടത്. നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളായിട്ട് പ്രഗ്നൻസി ഏജ് കറസ്പോണ്ടിങ് ആണോ, പ്രഗ്നൻസി വളരുന്നത് യൂട്രസിന്റെ ഉള്ളിൽ തന്നെയാണോ, അതുപോലെ എത്ര പ്രഗ്നൻസി ഉണ്ട്, സിംഗിൾ ആണോ ഡബിൾ ആണോ അതോ ട്രിപ്ലെറ്റ് ആണോ എന്നറിയാനും ഈ പ്രഗ്നൻസി സ്കാനിങ് ഉപയോഗിക്കാം. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ട സ്കാനിങ് ആണ് എൻ ടി സ്കാൻ. പതിനൊന്ന് മുതൽ പതിമൂന്ന് ആഴ്ചക്കുള്ളിൽ ചെയ്യുന്ന ഈ സ്കാനിങ് കുട്ടിയുടെ ജനിതക വൈകല്യങ്ങൾ പോലുള്ള, അതായത് ഡൗൺ സിൻഡ്രോം പോലുള്ള വൈകല്യങ്ങളുണ്ടോ എന്നുള്ള സാധ്യതകൾ നമ്മൾ നോക്കും. അതുപോലെ തന്നെ പ്ലാസന്റ എവിടെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കും. അതുപോലെ തന്നെ അമ്മയുടെ സെർവൈക്കൽ ലെങ്ത് എത്രയാണെന്ന് നോക്കും. അതുപോലെ തന്നെ ഒരു ഏർലി അനോമലി സർവേ കൂടി നമ്മളിപ്പോൾ എൻ ടി സ്കാനിൽ ചെയ്യുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മൂന്നാമത്തെ സ്കാനാണ് അനോമലി സ്കാൻ. പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് ആഴ്ചയിൽ ചെയ്യുന്ന ഈ സ്കാനിങ്ങിൽ നമ്മൾ റേഡിയോളജിസ്റ്റ് കണ്ണിലെ ലെൻസ് മുതൽ കാലിലെ വിരലുകൾ വരെ നോക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു എഴുപത് ശതമാനം വരെയുള്ള കുഞ്ഞുങ്ങളുടെ അംഗവൈകല്യങ്ങൾ നമുക്ക് ഈ സ്കാനിങ് വഴി കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. നാലാമതായിട്ട് നമ്മൾ ചെയ്യുന്ന സ്കാനിങ് ഡോപ്ലർ സ്കാനാണ്. അറൌണ്ട് തേർട്ടി ടു വീക്സ് ആണ് ഈ സ്കാനിങ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നോക്കുന്നത് കുട്ടിയും പ്ലാസന്റയും ഇടയിലുള്ള രക്തയോട്ടം കറക്റ്റ് ആണോ എന്ന് നോക്കും. അതുപോലെ തന്നെ കുട്ടിയുടെ ബ്രെയിനിലുള്ള രക്തയോട്ടം കറക്റ്റ് ആണോ എന്ന് നോക്കും. യൂട്രൈൻ ആർട്ടറി ഡോപ്ലർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ വെയിറ്റ് എത്രയാണ്, കുട്ടി കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടോ, പ്ലാസന്റ എവിടെയാണ് ഇരിക്കുന്നത്, മെത്തഡ് ഓഫ് ഡെലിവറി എന്താകാം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ സ്കാനിങ്ങിലാണ് നോക്കുന്നത്. പ്രഗ്നൻസി സമയത്ത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് സ്കാനിങ്ങുകളാണ് എക്സ്റേയും സി ടി സ്കാൻ. ഇതിൽ ഒരുപാട് റേഡിയേഷൻസ് ഉണ്ടായതുകൊണ്ട് ജനറ്റിക് മ്യൂട്ടേഷൻ ഉണ്ടായിട്ട് അംഗവൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കൂ.